ഓരോ മനുഷ്യനെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറം ലോകം അറിയുന്നത്. ഒരുപാട് കൊലപാതകങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു. പലതും തെളിഞ്ഞതും പലതും തെളിയിക്കപ്പെടാൻ പോകുന്നതുമായിട്ടുള്ള അനേകം കൊലപാതകങ്ങൾ. അങ്ങനെയൊരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 1.5 വർഷം പഴക്കമുള്ള ഒരു ബാർകോഡിൽ നിന്ന് പുറം ലോകമറിഞ്ഞ ക്രൂര കൊലപാതകം. കോട്ടയം ഏറ്റുമാനൂർ ആതിരമ്പുഴക്കടുത്തുള്ള അമ്മഞ്ചേരി എന്ന ഗ്രാമം. അവിടെ ഐക്കരക്കുന്നിൽ പതിവ് പോലെ റബ്ബർ വെട്ടാൻ എത്തിയതാണ് തമിഴ്നാട് സ്വദേശിയായ വലിയവിളിയിൽ ആർ. കുമാർ. ടാപ്പിംഗ് തുടങ്ങി. ഇതിനിടെ തോട്ടത്തിൽ അല്പം കാട് മൂടിയൊരു ഭാഗത്ത് പോളിത്തീൻ ചാക്കിൽ പൊതിഞ്ഞ എന്തോ ഒന്ന് കിടക്കുന്നതായിട്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം അത് അറവ് മാലിന്യം എന്നാണ് അദ്ദേഹം കരുതിയത്. ആരോ അറവ് ചെയ്ത മാലിന്യമൊക്കെ കൂട്ടിയിട്ടതാണെന്നാണ് ആദ്യം അദ്ദേഹം വിചാരിച്ചിരുന്നത്. പക്ഷേ ആകാംക്ഷ അടക്കാനാകാതെ അയാൾ ആ കവർ തുറന്നു. പക്ഷേ ഇരുണ്ട വെളിച്ചത്തിൽ അയാൾ ആ ഭീകരത അറിഞ്ഞു. കുറച്ചു സമയത്തേക്ക് തൊണ്ടക്കുഴിയിൽ കുടുങ്ങിയ ശബ്ദം പോലും പുറത്തേക്ക് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അതിലൊരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. ഏതാണ്ട് 20-22 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീ. ഉടനത് നാട് മുഴുവൻ പരന്നു. പോലീസ് സ്ഥലത്തെത്തി പ്ലാസ്റ്റിക് ഷീറ്റ് മുഴുവനായിട്ട് മാറ്റിയപ്പോഴാണ് ആ സത്യം പോലീസുകാരും നാട്ടുകാരും മനസ്സിലാക്കിയത്. കൊല്ലപ്പെട്ടത് ഒരാൾ മാത്രമല്ല, ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. മുഖത്ത് നിന്നും രക്തവും, അതായത് മുഖത്ത് നിന്നും മൂക്കിൽ നിന്നൊക്കെ രക്തം വാർന്നൊഴുക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ അവർ 7 മാസം ഗർഭിണിയാണെന്നും തെളിഞ്ഞു. ലോക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യപടി എന്നോണം പോലീസ് അടുത്തുള്ള ചുറ്റുപാടുകളിൽ ആ സ്ത്രീയെ പറ്റി അന്വേഷിച്ചു. പക്ഷേ അതിനെല്ലാം നിരാശയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അയൽ ജില്ലകളിലേക്കും കാണാതായ സ്ത്രീകളിലേക്ക് അന്വേഷണം വ്യാപിച്ചു. കൊല്ലപ്പെട്ട സ്ത്രീ ഗർഭിണിയായതുകൊണ്ട് തന്നെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അന്വേഷണങ്ങൾ നടന്നു. ഇതൊക്കെ തന്നെ പോലീസിന് നിരാശയാണ് സമ്മാനിച്ചത്. അവിടെ വെച്ചല്ല ഈ ക്രൂരകൃത്യം നടന്നത് എന്ന് പോലീസുകാർ മനസ്സിലാക്കി. എങ്കിൽ ആരാണ് പ്രതി? തോറ്റുകൊടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായില്ല. അങ്ങനെ ഇരിക്കുകയാണ് മൃതദേഹത്തിനടുത്തുണ്ടായിരുന്ന ചാക്കിൽ പോലീസിന്റെ കണ്ണ് പതിഞ്ഞത്. അതിലൊരു ബാർകോഡ് ഉണ്ടായിരുന്നു. ബാർകോഡിന് പിന്നാലെ പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പോളിത്തീൻ ചാക്കായിരുന്നു അത്. MQ എന്നായിരുന്നു അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. രാജ്യാന്തര സേവനങ്ങൾ ഒരു കൊറിയർ കമ്പനിയായിരുന്നു അത്. സൗദിയിലെ കൊറിയറാണ് അത്. അതിലെ രേഖകൾ വെച്ച് ആ കൊറിയറിന് ഒരു വർഷം പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കി. ഡൽഹിയിലെത്തിയ പാർസൽ മംഗലാപുരത്തേക്കും അവിടെ നിന്ന് കോഴിക്കോട്ടേക്കും പോയിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്ന് ഇത് ആരിലേക്കാണ് പോയത് എന്നതിൽ ഉത്തരം പോലീസിന് തെളിയിക്കാനായിട്ടില്ല. കാരണം പോലീസിന് അതൊരു തീരാ വഴിമുട്ടിയായി മാറി. ഒടുവിൽ അവിടുത്തെ പഴയ രജിസ്റ്റർ തപ്പാൻ പോലീസുകാർ തീരുമാനിച്ചു. ഒടുവിൽ ആ പേര് കണ്ടെത്തി. ഖാദർ യൂസഫ് എന്നായിരുന്നു ആ പേര്. കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശിയായിരുന്നു ഖാദർ. ഇയാളുടെ മൊബൈൽ നമ്പറും ആ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസ് ആ കാര്യം ശ്രദ്ധിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് 7000 നമ്പറുകൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു നമ്പർ ഇയാളുടേതായിരുന്നു. പ്രതി ഖാദറാണെന്ന് പോലീസ് ഉറപ്പിച്ചു.
എന്തിന്? ഇതായിരുന്നു പോലീസിന് അടുത്തു വേണ്ടിയിരുന്ന ചോദ്യം. കോട്ടയം ആതിരമ്പുഴയിലാണ് അശ്വതി എന്ന 20-കാരി താമസിച്ചിരുന്നത്. ഒരു സാധാരണ കുടുംബം. ഇവരുടെ തൊട്ടടുത്ത വീട്ടിലാണ് ഖാദർ യൂസഫ്. അയാൾ വിവാഹിതനാണ്. ഭാര്യ സൗദിയിൽ ജോലി ചെയ്യുന്നു. അശ്വതിയുടെ വീട്ടുകാരുമായി നല്ല അടുപ്പത്തിലാണ് ഖാദർ കഴിഞ്ഞിരുന്നത്. ആ അടുപ്പം അശ്വതിയിലേക്കും പതിയെ അയാൾ മാറ്റിയെടുത്തു. വീട്ടിൽ തയ്യൽ ജോലി ചെയ്യാറുണ്ടായിരുന്ന അശ്വതി കോഴഞ്ചേരിയിൽ ഒരു തയ്യൽ കടയിൽ ജോലിക്ക് കയറി. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അശ്വതിയെ കാണാതായി. നാട്ടുകാരും ബന്ധുക്കളും നാട് മുഴുവൻ തിരഞ്ഞു. എന്നാൽ അന്ന് അശ്വതി പോയത് ഖാദറിനൊപ്പമായിരുന്നു. ഒരു നാട് മുഴുവൻ അശ്വതിയെ തിരയുമ്പോൾ സ്വന്തം വീടിന് ഒരു മതിലിനപ്പുറം അവൾ ഉണ്ടായിരുന്നു എന്ന് ആരും അറിഞ്ഞില്ല. ഏകദേശം ഒരു വർഷം കടന്നുപോയി. ഇതിനിടയിൽ അശ്വതി ഗർഭിണിയായി. ഗർഭഛിദ്രം ചെയ്യാൻ ഖാദർ നിർബന്ധിച്ചെങ്കിലും അശ്വതി അതിന് തയ്യാറായില്ല. ജൂലൈ 16-നാണ് അശ്വതിയുടെ പ്രസവ തീയതി ഡോക്ടർമാർ അറിയിച്ചിരുന്നത്. എന്നാൽ ആ ദിവസം പ്രസവം നടന്നില്ല. ആ സമയത്താണ് ഖാദറിന്റെ ഭാര്യ നാട്ടിൽ വരുന്നതെന്നുള്ള കാര്യമറിഞ്ഞത്. ഇക്കാര്യം അശ്വതിയോട് പറഞ്ഞെങ്കിലും ഈ വീട് വിട്ട് താൻ ഒരിടത്തേക്കും പോകില്ലെന്ന് അവൾ ഉറച്ചുനിന്നു. അങ്ങനെയിരിക്കെയാണ് ഖാദറിനുള്ളിലെ കൊലപാതകി ഉണർന്നത്. കസേരയിലിരുന്ന അശ്വതിയെ പുറകിലോട്ട് തള്ളി നെഞ്ചിലും വയറ്റിലും മർദ്ദിച്ചു. മരണം ഉറപ്പുവരുത്തി. പിന്നീട് എസിയുള്ള റൂമിൽ ഒരു ദിവസം അശ്വതിയെ സൂക്ഷിച്ചു. മൃതദേഹം ഒരു ദിവസം എസിയുള്ള റൂമിൽ സൂക്ഷിച്ചു. പിന്നീട് കാറിന്റെ പിന്നിൽ കയറ്റി മൃതദേഹം പലയിടത്തും ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അങ്ങനെയാണ് ഐക്കരിക്കുന്നിലെ റബ്ബർ എസ്റ്റേറ്റിലെത്തിയത്. മൃതദേഹം അവിടെ ഉപേക്ഷിച്ച ശേഷം തിരിച്ച് വീട്ടിലെത്തി എല്ലാം കഴുകി വൃത്തിയാക്കി. തന്നേക്കാളേറെ വിശ്വസിച്ച അയാളിൽ നിന്നും മരണം ഏറ്റുവാങ്ങി അശ്വതി യാത്രയായത് ഇന്നും നോവാണ്. തീരാത്ത നോവ്.